വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ തൃക്കാക്കര പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി തട്ടിപ്പിനിരയായവർ. മുഖ്യപ്രതി യൂറോഫ്ലൈ ഹോളിഡേയ്സ് ഉടമ പാലക്കാട് സ്വദേശി ഷംസീറിന്റെ മേൽവിലാസം അടക്കം നൽകിയിട്ടും പ്രതിയുടെ വീടു കണ്ടെത്താൻ പോലും പോലീസിനായിട്ടില്ലെന്നാണ് തട്ടിപ്പിനിരയായവർ വ്യക്തമാക്കുന്നത്. പണം നഷ്ടപ്പെട്ട പലരും വീട്ടിലേക്ക് മടങ്ങാനാകാതെ ഇപ്പോൾ തെരുവിൽ അലയുകയാണ്.
കാക്കനാട് പ്രവർത്തിച്ചിരുന്ന യൂറോഫ്ലൈ ഹോളിഡേയ്സ് നൽകിയ വിസിറ്റിംഗ് വിസയും ന്യൂസിലൻഡിലേക്കുള്ള വിമാന ടിക്കറ്റുമായി നെടുമ്പാശ്ശേരിയിൽ എത്തിയപ്പോഴാണ് സ്ഥാപന ഉടമ ഷംസീറിന്റെയും സംഘത്തിന്റെയും തട്ടിപ്പിനിരയായെന്ന് ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും തണുപ്പൻ സമീപനമായിരുന്നു പോലീസിൽ നിന്നും ഉണ്ടായതെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു.
അപ്പോൾ തന്നെ എയർപോർട്ടിലെ പോലീസിനെ അറിയിച്ചു. ആ എയർപോർട്ടിലെ പോലീസിനെ അറിയിച്ചതിന് ശേഷം അവർ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും താളം ചവിട്ടി നന്നല്ലാതെ നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല. ഞങ്ങൾ തൃക്കാക്കര സ്റ്റേഷന്റെ പരിധിയിൽ വരുമ്പോഴത്തേനും രാവിലെ 5 മണിയായി എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ. ഈ 5 മണിക്ക് ശേഷവും അവർ എന്തൊക്കെയോ കാണിച്ചൊന്ന് പേപ്പറിൽ എഴുതിയെടുത്തു എന്നല്ലാതെ ഒരു കാര്യത്തിലും മുന്നോട്ട് നിന്നില്ല. അതുകൊണ്ട് തൃക്കാക്കര പോലീസിൽ നിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടുന്ന യാതൊരുവിധ ഉറപ്പുമില്ല.
പരാതി നൽകി രണ്ടാഴ്ച കഴിയുമ്പോഴും മുഖ്യപ്രതി ഷംസീറിന് മേൽവിലാസവും ഫോട്ടോയും അടക്കം നൽകിയിട്ടും അയാളുടെ വീട് കണ്ടെത്താൻ പോലും പോലീസിന് സാധിച്ചിട്ടില്ലെന്നും പരാതിക്കാർ പറയുന്നു.
നമ്മളെ ഒന്നും കണ്ണിപ്പൊടി നിർത്താൻ വേണ്ടി ആ പെൺകുട്ടിനെ അറസ്റ്റ് ചെയ്തു. ഇനി അതിനേക്കാൾ രസം, ഇവിടുന്ന് പാലക്കാടേക്ക് അന്വേഷിക്കാൻ വേണ്ടി 3-4 പോലീസുകാർ ടീം പോയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞത്. ആ പോലീസുകാർ ഇന്നലെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളിനെ വിളിച്ചിരിക്കുന്നു. ഇവൻ്റെ സ്ഥലം എവിടെയാണ്, ഇവൻ്റെ വീട് എവിടെയാണ്, ഞങ്ങൾക്കാണ് അറിയാവുന്നത്. ഇപ്പോൾ പോലീസിൻ്റെ പണി എന്നാ പിന്നെ.
ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട ആൽഫിയ ജോണിന് നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന ഒരു സ്ത്രീക്കും തട്ടിപ്പിൽ മുഖ്യ പങ്കുണ്ടെന്നും എന്നാൽ ആ വിവരം ലഭിച്ചിട്ടും അവരെ പ്രതി ചേർക്കാനോ അവരെക്കുറിച്ച് അന്വേഷിക്കാനോ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപം ഉയരുകയാണ്.
അവന്തിക പ്രതിപട്ടികയിൽ വന്നിട്ട് പോലും ഇല്ല. അതുകൂടാതെ ഞങ്ങൾ ഈ പറഞ്ഞ പോയിന്റ്സുകൾ വെച്ചിട്ട് പോലീസ് ഇതുവരെ ഒരു നീക്കം അതിനൊന്നും നടത്തിയിട്ടില്ല. ഈ സേവിയറിന്റെ നമ്പർ ട്രേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ തൃക്കാക്കര അമ്പലത്തിന്റെ അവിടെയുള്ള ഒരു ഏതെങ്കിലും ഒരു മോണിറ്റർ ചെക്ക് ചെയ്യാനോ ഇതിനെക്കുറിച്ചൊന്നും പോലീസ് ഇതുവരെ നോക്കിയിട്ടില്ല.
1.5 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തി 32 കുടുംബങ്ങളെ വഴിയാധാരമാക്കിയ സംഭവത്തിൽ പോലീസ് കാണിക്കുന്ന ഈ അനാസ്ഥ ബോധപൂർവമാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പ്രതികളെ പിടികൂടാനായി ഏതറ്റം വരെയും പോകുമെന്ന നിലപാടിലാണ് തട്ടിപ്പിനിരയായവർ. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.